എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മാങ്ങയൊക്കെ എല്ലാവർക്കും കിട്ടുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ മാങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് കഴുകി തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുള്ള മാങ്ങ കട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഒന്ന് പൂളാക്കിയിട്ട് മുറിക്കുക. തൊലി ചെത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തൊലി നമുക്ക് നല്ലതാണ്. ഇതിന് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മാങ്ങ ഒരുപാട് കാലം കേടാവാതെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് തൊലിയോടുകൂടി ഇടാവുന്നതാണ്. പിന്നെ നല്ല കയ്പുള്ള തൊലിയാണെങ്കിൽ ഇടാൻ പറ്റില്ല, അല്ലാത്ത കേസിൽ തൊലി ഇടാം കേട്ടോ. ഇപ്പോൾ ദേ ഇതേപോലെ ഞാനിങ്ങനെ പൂളാക്കിയിട്ടുള്ള ആ ഒരു മാങ്ങ നീളത്തിൽ ഇതേ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയൊക്കെ ഫുള്ളും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉലുവാപ്പൊടി, കായപ്പൊടി ഇതൊക്കെ വേണം. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഉലുവ എടുത്തിട്ടൊന്ന് ചെറിയ തീയിലിട്ട് ചൂടാക്കിയെടുക്കുക ഒരു പാനിൽ. അതിനുശേഷം നമുക്ക് അത് നല്ലപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഉലുവാപ്പൊടി കുറച്ച് പൊടിച്ച് മാറ്റി വയ്ക്കണം. പിന്നെ കായത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കായം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കണം. അത് ഏതായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു മാങ്ങയുടെ പീസുകളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നല്ലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലെണ്ണ എണ്ണ എടുക്കണം, എന്നാലേ കറക്റ്റ് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എണ്ണ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ മാങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ അധികം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോ ട്രിപ്പിലും പറ്റുന്ന അത്രയ്ക്കും മാങ്ങ കഷ്ണങ്ങൾ ഇടുക. എന്നിട്ട് അതൊരു മീഡിയം തീയിലിട്ടൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് കളറൊന്നും ചേഞ്ച് ആവണ്ട. നമുക്ക് ആ ഒരു മുകൾ ഭാഗത്തൊക്കെ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെയാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളതും കൂടിയും ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കാം. അതല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഓയിലൊക്കെ വേസ്റ്റ് ആവില്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ എല്ലാ പീസുകളും വറുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. അടുത്തതായിട്ട് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങയാണ് എടുത്തത്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുക്കണത് കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ട് തന്നെ അധികം എരിവില്ല. അപ്പോൾ എരിവ് കുറച്ച് കുറവൊക്കെ വേണമെന്നുള്ളവർക്ക് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ്, ഇതും കൂടെ ചേർത്തൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് തീ കത്തിച്ചാൽ മതി കേട്ടോ. ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കിയാൽ മതി.
ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയുണ്ടല്ലോ, നേരത്തെ ആക്കി വെച്ചിട്ടുള്ള മാങ്ങയും നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ മാങ്ങയിലൊക്കെ ഇത് നന്നായിട്ടിങ്ങനെ പിടിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്തിട്ടുള്ള എണ്ണ ബാക്കിയുള്ളതില്ലേ, അതിൽ നിന്നൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ഇതേപോലെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ എണ്ണ മാങ്ങ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അടമാങ്ങ എന്നാണ് ഇട്ടത് പറയുക. നിങ്ങളെന്താ പറയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരുപാട് കാലം നമുക്കിത് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിലടച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുറത്തിരുന്നാലും ഒരുപാട് കാലം ഇത് കേടാവാതെ ഇരിക്കും. ഡ്രൈ ആയിട്ടുള്ള മൂടിയൊക്കെ വെച്ചിട്ട് തുറക്കണം, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.